ലോകചരിത്രത്തിലെ ആദ്യ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനും എന്ന നിലയിൽ അല്ലാഹു ആദം അലൈഹിസ്സലാം നെ നേരിട്ട് സ്വന്തം രണ്ടു കൈകളാൽ സൃഷ്ടിച്ചു. ചൗവാദ് 38/75. ഭൂമിയിലെ എല്ലാ മൂലകങ്ങളുടെയും സാരാംശങ്ങൾ സംയോജിപ്പിച്ച് പശയും ടെറാക്കോട്ടയും പോലെ ഉണങ്ങിയ കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും മനോഹരമായ രൂപത്തിൽ ആത്മാവിനെ ഊതിച്ചാണ് ദൈവം ആദാമിനെ സൃഷ്ടിച്ചത്. 1. പിന്നീട് ആദാമിന്റെ വാരിയെല്ലിൽ നിന്ന് അവൻ തന്റെ ഭാര്യ ഹവ്വയെ സൃഷ്ടിച്ചു. അതിനുശേഷം ഭാര്യാഭർത്താക്കന്മാരിലൂടെ മനുഷ്യരാശി കാലങ്ങളായി അതേ രീതിയിൽ വളരുന്നു. ഖുറാനിൽ വിവരിച്ചതുപോലെ ആദ്യ ദിവസം മുതൽ മനുഷ്യൻ പൂർണ്ണ ബോധവും അറിവുമുള്ള ഒരു പരിഷ്കൃത മനുഷ്യനായി ആരംഭിച്ചു. ഇന്നും അങ്ങനെ തന്നെ തുടരുന്നു. അതുകൊണ്ട് പ്രാകൃതയുഗത്തിൽ നിന്ന് ഗുഹാമനുഷ്യൻ, വന്യമനുഷ്യൻ, ആദിമ മനുഷ്യൻ തുടങ്ങിയ നാഗരിക യുഗത്തിലേക്കുള്ള മനുഷ്യരുടെ പരിവർത്തനത്തെക്കുറിച്ച് ചില ചരിത്രകാരന്മാർ പറയുന്നത് വെറും മിഥ്യയാണ്. തുടക്കം മുതലുള്ള ഈ നീണ്ട യാത്രയിലുടനീളം മനുഷ്യൻ മനുഷ്യനല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല. മനുഷ്യൻ കുരങ്ങുകളുടെയോ മൂങ്ങകളുടെയോ പരിണാമരൂപമാണെന്ന് 19-ാം നൂറ്റാണ്ടിൽ ചാൾസ് ഡാർവിൻ 1809 മുതൽ 1882 വരെ അവതരിപ്പിച്ച പരിണാമ സിദ്ധാന്തം നിലവിൽ ഒരു നിർജീവ സിദ്ധാന്തമാണ്. ഇത് മിക്കവാറും എല്ലാ ശാസ്ത്രജ്ഞരും നിരസിച്ചു. ആദ്യ മനുഷ്യൻ, ആദ്യ പിതാവ് ആദം ന് അല്ലാഹു എല്ലാ കാര്യങ്ങളുടെയും അറിവും കഴിവും നൽകുകയും ലോകത്തിലെ അല്ലാഹുവിന്റെ ഖിലാഫത്ത് കൈകാര്യം ചെയ്യുന്നതിനുള്ള മഹത്വത്താൽ അദ്ദേഹത്തെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. അതേസമയം അവൻ സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളെയും മനുഷ്യന് കീഴ്പ്പെടുത്തി. ലുക്മാൻ 31/20. എല്ലാറ്റിനേക്കാളും മനുഷ്യന് ശ്രേഷ്ഠത നൽകി. ഇസ്രാ 17/70. അതുകൊണ്ടാണ് ജിൻ ഏഞ്ചൽ എല്ലാവരോടും ആദാമിന് സാഷ്ടാംഗം പ്രണമിക്കാൻ കൽപ്പിച്ചത്, മനുഷ്യന്റെ അന്തസ്സിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ. എല്ലാവരും ആ ഉത്തരവ് സ്വീകരിച്ചു. എന്നാൽ ഇബ്ലീസ് അഹങ്കാരത്തോടെ ആ ഉത്തരവ് അനുസരിക്കാതെ എന്നേക്കുമായി ശപിക്കപ്പെട്ടു. ബഖറ 2/34. എന്നാൽ അദ്ദേഹം വലിയ പണ്ഡിതനും ആരാധകനുമായിരുന്നു. അതിനാൽ ജിന്ന് വംശത്തിൽപ്പെട്ടവനായിരുന്നിട്ടും അവൻ മാലാഖമാരോടൊപ്പം ജീവിക്കാൻ അനുവദിക്കുകയും അവരുടെ നേതാവായി മാറുകയും ചെയ്തു. തൽഫലമായി അഹങ്കാരത്താൽ സുജൂദ് ചെയ്യാത്തതിനാലും ദൈവത്തെ ഭയപ്പെടാത്തതിനാലും ആദം ദൈവകോപത്തിൽ വീണു. അതുകൊണ്ടാണ് ഒരു അറബി കവി പറഞ്ഞത്.